കഴിച്ചിങ്ങോട്ട് ഇറങ്ങിയിട്ട് പറയും, താത്ത സൂപ്പറായിട്ടുണ്ട്, താത്ത ബിരിയാണി ബിരിയാണി സൂപ്പറായിട്ടുണ്ട് എന്ന് പറയും. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനമാണ്. കഴിച്ചവർ ചോദിക്കും, എന്താ അങ്ങനെ, എങ്ങനെയാ താത്ത ഇങ്ങനെ മുതലാണ്, നിങ്ങൾ എന്തിനാ അങ്ങനെ ഇത്ര നിറയെ ഇടുന്നത്, ഏ ഇത് കഴിച്ചിട്ട് രാസ്തിയാണല്ലോ എന്നൊക്കെ പറയും.
അപ്പോഴേ രണ്ട് പീസ് ചിക്കൻ, ഒരു പുഴുങ്ങിയ മുട്ട, ഒരു ഫുൾ ബിരിയാണിക്ക് നൂറ് രൂപയാണ്. ഇത് എവിടെയെന്നറിയോ? നമ്മളെ താത്താൻ്റെ കടയിലാണ്. ഇതിൻ്റെ Location ഞാൻ വഴിയെ പറഞ്ഞുതരാം. വരും, താത്ത റെഡിയായി നിൽക്കുന്നുണ്ട് ഇവിടെ. എന്തൊക്കെയാ ഉള്ളത് ഇപ്പോൾ ഇവിടെ?
ഇപ്പോൾ ചിക്കൻ ബിരിയാണി, പിന്നെ ചിക്കൻ പൊരിച്ചത്, അച്ചാർ, കച്ചമ്പറ്, രണ്ട് പീസ് മുട്ട, ഫുൾ റൈസ്.
ആ ആ ഫുൾ റൈസ് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് കഴിക്കാൻ
നമുക്ക് ആ നല്ല കഴിക്കാം, ഒരാൾക്ക് നല്ല ഫുൾ വയറെന്നറിയും. ഇത് നമ്മുടെ മലബാർ ബിസ്മി അരി, പിന്നെ പാലക്കാടൻ ബിരിയാണി.
ആ
ചിക്കൻ പൊരിക്കുക, ഗ്രേവി ഉണ്ടാക്കി ഗ്രേവിയിലിടുക.
ഉണ്ടാക്കി.
ഒരു പതിനൊന്നര ആകുമ്പോൾ ബിരിയാണി ആവും, കൊടുക്കാനാവും.
ആ പതിനൊന്ന് മണിക്കാവും. ആ കൊടുക്കാൻ തുടങ്ങും.
ഞമ്മപ്പോൾ അധികം ലാഭം പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല, നമ്മുടെ ജീവിതം. ഇത് രണ്ടര കൊല്ലമായി.
രണ്ടല്ലേ? അപ്പം എന്താ ഇങ്ങനെ തുടങ്ങാനൊരു ഇത്?
ഇടയിൽ ഒരു കടയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ഒരു രണ്ട് കൊല്ലമൊക്കെ അവിടെ നിന്നപ്പോൾ അവർ ഇങ്ങനെ ചീത്ത പറയാനും പിടിക്കാനും ഒക്കെ തുടങ്ങി. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു. വന്ന് ഒരു പത്ത് രണ്ടായിരം ഉറുപ്പ്യ കൊണ്ട് തുടങ്ങി. ഒരു രണ്ട് കിലോ വെച്ചിട്ട് തുടങ്ങി. അങ്ങനെ വന്ന് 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 ഇപ്പോൾ ഒരു ആറ് ഏഴ് കിലോൻ്റെ അടുത്തൊക്കെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ കാരണക്കാർ ഇക്കയാണ്.
ആ ആ
ഇക്ക താത്ത ബിരിയാണി കട എന്ന് ഇട്ടപ്പോൾ എല്ലാവർക്കും അതൊരു എന്താ.
ആ ആ അല്ലേ?
സ്വന്തം വീടല്ല, വാടകയ്ക്കാണ്.
ആ
മുകളിൽ ഇരിക്കുക, താഴത്തും കടയും രണ്ടും വാടകയ്ക്ക് തന്നെയാണ്.
കടയും കൂടി. ആ ആ ആ
ഇരിക്കാനുള്ളൊരു വീട്ടിൻ്റെ മാർഗമൊന്നുമില്ല.
ഇതിപ്പോൾ റൂട്ട് എങ്ങനെയാ വന്ന് പറയും ഇവിടേക്കുള്ളത്?
ഇവിടെ കളപ്പാറയിൽ വന്ന് ചേരുക. അവിടുന്ന് മുപ്പഴ റോഡുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് കുറച്ച് ഇങ്ങോട്ട് വന്നാൽ താത്ത ബിരിയാണി കട എന്ന് അവിടെ പിന്നെ ബോർഡ് വെച്ചിട്ടുണ്ട്.
ആ
അവിടെ തന്നെയാണ് താത്ത ബിരിയാണി കട.
താത്ത താത്ത ബിരിയാണി കട അല്ലേ? അപ്പോൾ നമ്മുടെ ചൂടുള്ള നമ്മുടെ പാലക്കാടൻ ബിരിയാണി ഇതാ വന്നുകൊണ്ടിരിക്കണു. ആ ഒരു പ്ലേറ്റ് നിറച്ച് ബിരിയാണി അല്ലേ?
ആ
ആ ഇതാണ് നൂറ് രൂപയ്ക്ക് ഒരു പുഴുങ്ങിയ മുട്ട, രണ്ട് പീസ് ചിക്കൻ, നിറയെ ചോറ്. അപ്പൊ അതിന്റെ കൂടെ നല്ല നമ്മുടെ തൈര് ചട്നി പറയണ കച്ചമ്പറുണ്ട്, അച്ചാറുണ്ട്, നല്ല വലിയൊരു പീസ് ചിക്കൻ പൊരിച്ച് മസാലയാക്കിയിരിക്കുകയാണ്. ചിക്കനിലൊക്കെ നല്ല മസാല പിടിച്ചിട്ടുണ്ട്. മസാലയാണ് ഇതിൻ്റെ ടേസ്റ്റ്. പാലക്കാടിൻ്റെ ബിരിയാണിൻ്റെ ഒരു പ്രത്യേകത, നല്ല മണമായിരിക്കും. നമ്മളത് വെക്കുമ്പോൾ തന്നെ ഇതിൻ്റെ മണം തുടങ്ങും. ചെറിയ സെറ്റപ്പിൽ കേട്ടോ, ഒരു അഞ്ചാറ് പേർക്ക് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമുള്ളൂ. പക്ഷേ പാർസലാണ് ഇവിടെ കൂടുതൽ പോണത്. അതേപോലെ റൈസിനൊരു പ്രത്യേക ഫ്ലേവറാണ്.
ആൾക്കാർ ചോദിക്കണത് ശരിയാണ്, കാരണം ഇത്രയും നൂറ് രൂപയ്ക്ക് കൊടുത്തിട്ട് എങ്ങനെ മുതലാകണമെന്ന് ചോദിച്ചത് സത്യ, അത്രയുണ്ട്. അപ്പം ഇതിൻ്റെ Location വരുന്നതേ നമ്മളെ കുത്തനൂരാണ്. പാലക്കാട് ജില്ലയിൽ കുത്തനൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നമ്മൾ ആലത്തൂർ പോകുന്ന റൂട്ട്, മുപ്പുഴ റൂട്ട്, ആ റൂട്ടിൽ കയറി കുറച്ച് ദൂരം വന്നാൽ തന്നെ താത്താൻ്റെ കട എന്നുള്ള ബോർഡ് കാണാം. പിന്നെ ബോർഡിൽ ഫോൺ നമ്പറും ഉണ്ട്, വിളിച്ച് ചോദിച്ചിട്ടൊക്കെ വരാം. നല്ല രസമുള്ള സ്ഥലമാണ്. താത്ത ലേശം മസാല കൊണ്ടേ, മസാല അല്ല സ്ഥലം, കുറച്ച് വയ്ക്കും ലേശം. അതേ മസാല കൂട്ടി കഴിക്കുമ്പോൾ രസമുണ്ട്, ചോറ് വെറുതെ കഴിക്കുമ്പോൾ രസമുണ്ട്.
ആ ആ
എന്നാ എൻ്റെ കേട്ടോളേ, ഉഷാറ്.
ആ
മതി മതി. ചിക്കൻ്റെ ഗ്രേവി നന്നായിട്ടുണ്ട്. മുട്ടയും റൈസും ആ ഗ്രേവി എല്ലാം കൂടി ചേർന്നപ്പോൾ നിങ്ങളൊന്ന് കഴിച്ചു നോക്കിട്ടോ, അടിപൊളിയാ. അപ്പം മറക്കണ്ട, താത്താൻ്റെ കടയിൽ വരിക. താത്ത ഒരു പാവം താത്ത. താത്താക്ക് സഹായത്തിന് കബീർക്കുണ്ട് കേട്ടോ. എനിക്ക് രണ്ടാളൊന്ന് വരി, ഒരു മിനിറ്റ്. ബിരിയാണിൻ്റെ ആൾക്കാർ. അപ്പം അടിപൊളിയുണ്ട്. നൂറ് റുപ്യക്ക് വന്ന് കഴിക്കുന്നവർക്ക് മുതലാവും കേട്ടോളേ.
ആ.
അടിപൊളി. നമ്മളെ കറക്റ്റ് കോമ്പിനേഷനായത്.